അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കുകളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കൈതച്ചിറ മുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല കണ്ണായ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതാ ഈ കാണുന്ന സ്ഥലം കൊടുക്കാനുള്ളതാണ്. എന്നല്ലേ ഈ കിണർ, ഇതാ ഈ കാണുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം അത് കൊടുക്കാനുള്ളതാണ്. നല്ല അലിക കഷ്ണം പോലത്തെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നോക്കുകയാണെങ്കിൽ റോഡ് സൈഡാണ്. നല്ല നല്ല റാഹത്തുള്ള ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി അലിക കഷ്ണം സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഇതാ ഓക്കെ, അല്ല എന്താ കാണ എന്താ സ്ഥലം ഇതാണ്ടോ, ഒക്കെ പൊളി വീടുകളാണ് അവിടെ കയറിക്കൊണ്ടിരിക്കുന്നത്.
മണ്ണിട്ട് തോർത്തിട്ട് കയറ്റിയത്
ഇതില്ലേ മണ്ണിട്ട് തൂർത്താൽ മതിയല്ലേ രാജേട്ടാ?
ഇതാ ഇതേപോലെ തന്നെ ഒന്ന് പടി
അല്ല, ഇതിപ്പോൾ എത്ര ലോഡ് മണ്ണ് വേണ്ട എനിക്ക്?
മണ്ണ് കുറച്ച് കൊണ്ട് ഇപ്പം ഞാൻ അല്ല മണ്ണല്ല ഇപ്പോൾ പെര പെര കയറ്റാൻ വെച്ചാൽ ഏ
ഒരു പത്ത് നാൽപ്പത് പത്തമ്പത് ലോഡ് മതിയോ? അല്ല, ഈ റോഡിൻ്റെ നിര നിരപ്പിന് എന്താ ഒരു അമ്പത് ലോഡ് മതിയാവൂലേ?
ആ ഈ ഭാഗത്ത് ഈ പെര നിൽക്കുന്ന ഇതേപോലെ മണ്ണിട്ട് നിരത്തിയാണ് അല്ലേ?
ആ,
ആ ആ അത് ഈ പെര, ഇതും അതിൻ്റെ അപ്പുറത്തെ പെര.
അപ്പൊ ഇവിടെ കെ എൽ യുവിനൊന്നും പ്രശ്നമില്ല.
ഇല്ലല്ല, ഈ പെര അതിൻ്റെ അപ്പുറത്തെ പെര.
കെ എൽ യു കിട്ടും.
ഓ ഉണ്ട് ഉണ്ടെന്ന് പറ ഉണ്ടെന്ന് പറഞ്ഞു.
കേലുണ്ടോ? കേലില്ലേ?
ആ കെ എൽ യു ഉണ്ട് ഇതിനല്ലേ?
ആ കേലുണ്ട്.
ആ കെ എൽ യു ഉള്ള സ്ഥലമാണ്.
പിന്നെ കേല് കേലുണ്ടല്ലോ.
എടുക്കും, നമ്മൾ എടുക്കൊന്നും വേണ്ട, വന്നിട്ടുണ്ട് അത്രേ. ഉണ്ട്.
ഇതല്ലേ പാടം എന്നല്ല ഇത്, പാടം പാടത്തു നിന്നൊക്കെ വിട്ടിങ്ങനെ കേല്
നാലോളം
വണ്ടി വണ്ടി വണ്ടി
ഉള്ള സ്ഥലമാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
നാലോളം വീടുകളൊക്കെ ഉണ്ട്.
ആ ഒരു പത്തമ്പത് ലോഡ് മണ്ണിട്ട് റോഡ് ഇതാ ഈ റോഡ് നിരപ്പാക്കി കഴിഞ്ഞാൽ നല്ല കണ്ണായ സ്ഥലമാണിത്.
ഈ രാജന്റെ പേരെ പുറത്തന്നെ എന്ത് സഹായത്തിനും
അതെ, എന്തിനാ?
അല്ല, എൻ്റെ സമയത്ത് ഞാൻ ഉണ്ടാകും പറയൂ ഇവിടെ വരിക
ആ ആ ഇത് നമ്മുടെ രാജേട്ടൻ്റെ അണ്ടറിലാണ്.
ഈ ഈ വഴി എങ്ങിട്ടാ പോണത്?
അത് ഈ പാട അത് ഈ പാടത്തിൽ കയറണ വഴിയാ. ആ പിന്നെ അങ്ങോട്ട് പോയിട്ട് നമ്മളിങ്ങനെ തന്നെ ഇങ്ങോട്ട് തിരി കറങ്ങി വരാം.
ഇതേ ഈ സ്ഥലമൊക്കെ അങ്ങനെ കയറ്റിയല്ലേ?
ആ ഈ പെരക്കാണ്.
ഏ ഇതേ ഈ വീടൊക്കെ അങ്ങനെ കയറ്റിയാണ് അല്ലേ?
ഓ ഇതും ഇതിൻ്റെ അപ്പുറത്തെ പെര, ഇതിൻ്റെ അപ്പുറത്തെ വാർപ്പ് വരുന്നുണ്ട്.
ഏത്? ആ വാർപ്പര അതൊക്കെ കേരളമുള്ള സ്ഥലങ്ങൾ തന്നെ അല്ലേ?
ആ പെരയാണ്. ആ കാര്യം
ഏ
അതൊക്കെ അതേപോലെ മണ്ണിട്ട് നിരത്താനുള്ള അല്ലേ?
അതാ തറകടി, അത് അത് തറ കെട്ടിക്കണുണ്ടോ?
ആ മണ്ണിട്ട് ആ
അവർ പെര തറ കെട്ടിയാണ്.
ആ ഏത് ഇത്?
അതാ ഒരു തറ അവിടെ തൊട്ടന്നെ, അതാ കിണറവിടെ.
ആ ആ അത് കൊടുക്കാമല്ലോ.
അല്ല, അത് കൊടുക്കില്ല, അതിപ്പോൾ ഒരാൾ വാങ്ങിക്കുക.
ഇത് അത് ഇതിപ്പോൾ മറ്റേ പാറ കയ്യിലുള്ള നമ്മളെ പാറ്റ നമ്മളെ അല്ലേ ഉണക്കാൻ്റെ കയ്യിലാണ്.
ആ നമ്മുടെ ആ
റേറ്റ് എന്താ പറയുക?
ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് ആളിനെ കാണിച്ചു കൊടുക്കാറുന്നു.
ആ
അപ്പം ഞാൻ എന്നാൽ കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ ആ ആയിക്കോട്ടെ.
അപ്പോൾ കാണിച്ചു കൊടുത്തു. നമുക്ക് അവരൊക്കെ പിന്നെ പറയാറുണ്ട്. ഏ
അപ്പോൾ പാർട്ടിക്കാർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക അല്ലേ?
ആ ആ ഫോൺ അവിടെ ഉണ്ട്.
പാവം പോലെ അത് മുറിച്ചു അല്ലേ?
ഫോണിൽ വർത്താനം പറയാൻ പറ്റില്ല.
വേണ്ട. ആ ആ ഉണ്ടല്ലേ?
ആ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആളൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല.
ആ
അഞ്ച് സെന്റ് സ്ഥലം.
അഞ്ച് സെന്റ് തരാം.
അപ്പോൾ ചങ്കളെ ഇതാ കണ്ടില്ലേ സ്ഥലം കണ്ടില്ലേ? നല്ല കണ്ണായ സ്ഥലമല്ലേ?
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുന്നല്ലേ. ഇവിടെയൊക്കെ നല്ല നല്ല കാറ്റാണ്. അതാ അത് ഈ വീടെടുക്കുന്ന സമയത്തുണ്ട് ഇതാ നല്ല കാറ്റുള്ള ഒരു ഏരിയ കൂടിയാണ്. അത് നല്ല സ്ഥലമാണ്. നോക്കുകയാണെങ്കിൽ എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാൻ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് സുഖസുന്ദരമായിട്ട് വലിയ മുതൽ മുടക്കില്ലാതെ വാങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇതാ ഇതേ സ്ഥലം. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകളെ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക.